ഇടുക്കിയിൽ സീപ്ലെയിൻ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന വനവകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധം ശക്തം. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ദേവികുളം വനവകുപ്പ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ച് സി പി I M ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
இடுக்கியில் எதிர்காலத்திற்காக என்பதை உணர்ந்து கொண்டும் இந்த பகுதியில் உள்ள வியாபார நண்பர்கள்
പ്രകടനവുമായാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ദേവികുളം വനംവകുപ്പ് ഓഫീസിന് മുന്നിലെത്തിയത്. പ്രവർത്തകരെ വനംവകുപ്പ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് വിവിധ വകുപ്പുകൾ ചേർന്ന് ഡാമുകളിൽ നടത്തിയ പരിശോധനകളെ തുടർന്നാണ് മാട്ടുപ്പെട്ടിയിൽ ജലവിമാനമിറക്കാൻ അനുയോജ്യമാണെന്ന് കണ്ടെത്തി പരീക്ഷണ പറക്കൽ നടത്തിയത്. എന്നാൽ മാട്ടുപ്പെട്ടി വനമേഖലയിലാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് നൽകി വനംവകുപ്പ് പദ്ധതി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. സർക്കാരിന്റെ അഭിമാന പദ്ധതി അട്ടിമറിക്കാനാണ് ചില ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിന്റെ വികസനത്തിനായി സർക്കാർ നടപ്പാക്കുന്ന സീപ്ലെയിൻ ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വനംവകുപ്പിന്റെ നടപടിക്കെതിരെയാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സമാന്തര സർക്കാരായി മാറുന്ന വനംവകുപ്പിന്റെ നടപടി അംഗീകരിക്കാനാകില്ലെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് നിയമത്തിന് വിധേയമായി വനഭൂമിയും വനസമ്പത്തുമെല്ലാം മാറിയതിനോട് കൂടി ഒരു സമാന്തര സർവീ സർക്കാരായി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ മാറുക. ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ആ തോന്നിവാസത്തിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പൊ സിപ്ലൈനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നം. പരീക്ഷ നടത്തിയപ്പോഴേ പറയുകയാണ്, ആന വരണ്ടോടാനിടയുണ്ട്, വന്യജീവികൾക്ക് ഭീതി ഉണ്ടാക്കും എന്ന് പ്രയോജനം നടത്തുമ്പോൾ ആ പ്രയോജനത്തെ എന്തെങ്കിലും ശാസ്ത്രീയമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണോ? ഏതെങ്കിലും നിയമസാധ്യതയുള്ള കാര്യമാണോ? വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഏതെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ? എല്ലാ മേഖലകളിലും ഇവരെ കടന്നു കയറാൻ ശ്രമിക്കുക. നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ടൂറിസം മേഖലയും അവരെ അധീനതയിലാക്കി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അതിനർത്ഥം എന്താ? ലോക പരിസ്ഥിതി സംഘടന കപട പരിസ്ഥിതിവാദികളുമായ കുറെ ആളുകൾ.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് അധ്യക്ഷനായി. Advocate A Raja M L A, D Y F I ജില്ലാ secretary Ramesh Krishnan, joint secretary Tejas K Thomas, Munnar block secretary K V Sampath, സംസ്ഥാന കമ്മിറ്റി അംഗം P Anoop, Munnar area secretary K K Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Idukki.